Hey guys, welcome back to my channel. തുടക്കം നമുക്കൊരു ചായയിലാവാം. ഇന്നത്തെ വിശേഷങ്ങളുമായി Banaziya വ്ലോഗ്. ഗൈസ്, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് മുട്ടുന്തലയാണ്. നിങ്ങൾ പറയണ്ട, നീ എപ്പോൾ മുട്ടുന്തല തന്നെയല്ലോ. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ മുട്ടുന്തല.
മുട്ടുന്തലയിലെ കൊത്തിക്കാ ഭാഗത്ത് ഒരു ചായപ്പീടിക വരുന്നുണ്ട്. കമ്മിങ് സൂൺ ആണ് കേട്ടാ. ഇൻഷാല്ല എല്ലാവരും സപ്പോർട്ടാക്കാം.
കണ്ടൽക്കാടുകൾ കണ്ടിങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനുള്ള
ഇതുപോലെ നല്ല പുഴേന്റെ സൈഡിൽ ഇരുന്നിട്ട് ചായ കുടിക്കാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടാ. അപ്പൊ ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫിനിഷ് ആയിട്ടുള്ള ഫിനിഷ് ആയതിനു ശേഷം നമുക്കിവിടെ ഹണി റോസ് ആണ് കേട്ടോ ഉദ്ഘാടനം.
പുഴയും കടലും ഇതിനപ്പുറത്ത് നല്ല കടലാണ്. അത് കടലിനെ ലേക്ക് കടലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പുഴയോരത്താണ് നമ്മുടെ ഈ
നല്ല അടിപൊളി വൈബോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഫുഡ് ചായ കുടിക്കാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. ഇൻഷാല്ല കമ്മിങ് സൂൺ. ഇതിന്റെ ബോസുമായി നമുക്ക് ബന്ധപ്പെടാം. ബോസ് ഹണി റോസിനെ കൊണ്ടുവരുന്നെന്ന് പറയുന്നുണ്ട്.
ഹണി റോസിനെ കൊണ്ടുവരുന്നത്
ഹണി റോസിനെ കൊണ്ടുവരുന്നത് ഇൻഷാല്ല. അപ്പൊ എല്ലാവരും വരണം കേട്ടോ ഹണി റോസിനെ നോക്കാൻ.
എൻ്റെ സ്കൂട്ടിയിൽ കൊണ്ടുവരുന്നത്.
സ്കൂട്ടിയിൽ പിടിക്കില്ല.
ആ അപ്പോൾ ഉദ്ഘാടനം വരെ നമുക്ക് കാത്തിരിക്കാം. ഹണി റോസിനെ കാണാമല്ലോ, ഇല്ലേ ഇല്ലേ ഇല്ലേ. വൈകുന്നേരം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വന്നത് കെ എഫ് സിയിലേക്കാണ്. കുറേ കാലമായി കെ എഫ് സി തിന്നിട്ട് അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു കെ എഫ് സി തിന്നാൻ പോകാം. ഇത് നമ്മുടെ കാഞ്ഞങ്ങാട് കെ എഫ് സി ആണ് കേട്ടോ. കെ എഫ് സിയിലത്തെ ചിക്കൻ അത് കെ എഫ് സിയിൽ നിന്ന് തന്നെ കഴിക്കണം. കെ എഫ് സിൻ്റെ മോഡൽ കുറേ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും കെ എഫ് സിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെ. ഞാനിങ്ങനെ പറഞ്ഞതല്ലടോ, ശരിക്കും പറഞ്ഞതാടോ. ആഹാ, അവിടെ കയറുമ്പോൾ ആരുമില്ല. അതുകൊണ്ട് തന്നെ ശാന്തി സമാധാനം. അങ്ങനെ ഞങ്ങൾ ഓർഡർ കൊടുത്തുവിടാം. പന്ത്രണ്ട് പീസിലൊരു ബക്കറ്റാണ് ഓർഡർ ആക്കി. പന്ത്രണ്ട് പീസിൽ ആറ് വലിയ ചിക്കനും ആറ് ചെറിയ ചിക്കനുമാണ് വരുന്നത്. ഞാൻ വിചാരിച്ചു ഈ പന്ത്രണ്ട് പീസെല്ലാം വാങ്ങിയിട്ട് ബാക്കിയാവില്ലേ. ബട്ട് എന്നെ ഞെട്ടിച്ചു കൊണ്ടായിരുന്നു എല്ലാവരുടെയും കാരണം.
തീറ്റ.
പന്ത്രണ്ട് പീസ് ബക്കറ്റ് കൊണ്ട് വെക്കുന്നതേ എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല. ഒന്നും കാണുന്നില്ലടോ.
സൂറാബിനെ എത്ര പീസ് തിന്നു പറ?
I don't. മൂന്ന്.
ഉറപ്പ് മൂന്ന് പീസ് തിന്നോ?
ഉം. തേയിലടക്ക് നീ എനിക്ക് മെച്ചപ്പെടുന്നു.
ആ മൂന്ന് പീസ് തിന്നു ഉറപ്പല്ലേ? തിന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് തരും.
ഒരു ചോക്കി ചോക്കി.
തിന്നു ചോക്ക് സുഖിന്റെ അമ്മായി കൊടുക്കും. ചിക്കൻ തിന്നോ?
പതിനാല്.
പതിനാല് തിന്നോ? ഉറപ്പാ? ഓർഡർ ആക്കിനാ പതിനാല്. ആ
Banaziya, നീ എത്ര പീസ് തന്നു?
ഏ ഞാന് രണ്ട്
ഉറപ്പ്? അതെന്തായാലും തിന്നു.
ആ രണ്ടേ ഞാൻ തിന്നു.
എനിക്ക് ഈ ഫ്രൈഡ് ചിക്കനൊന്നും കൂടുതൽ തിന്നാൻ പറ്റില്ല. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കരുത്, എനിക്കറിയില്ല. ബട്ട് ഇവിടെ ഒരു മാറ്റമുണ്ടായി ഗൈസ്. ഞാൻ രണ്ട് ചെറിയ പീസും ഒരു വലിയ പീസും ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു. സൂറാബ് എന്നോട് മൂന്ന് പീസ് തിന്നിട്ട് ഓള് നാലഞ്ച് പീസെല്ലാം തിന്നിട്ടുണ്ടായിരുന്നു. ഓള് ബക്കറ്റും കൊണ്ട് വരുന്നുണ്ട്. സത്യം പറഞ്ഞാലേ ഈ ഫ്രൈഡ് ചിക്കൻ്റെ ഒരു ടേസ്റ്റ് അത് നമ്മൾ പോയിട്ട് തന്നെ തിന്നണം. നമ്മൾ ഫ്രൈഡ് ചിക്കൻ എല്ലാം കൊണ്ടുവന്നിട്ട് വീട്ടിൽ നിന്നിട്ട് തിന്നുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. കാരണം എന്തെന്ന് വെച്ചെങ്കിൽ അത് തണുത്താലില്ല അതിൻ്റെ ടേസ്റ്റ് പോയി.
ദാ
ഇതുപോലെ കൊണ്ടുവെക്കണം, അപ്പോൾ തന്നെ തിന്നണം, അതും ചൂട് ചൂടോടെ.
എന്നിട്ട്
അണ്ണാക്ക് പുള്ളി എന്ന് പിന്നീട് പരാതി പറയണം.
ചിക്കൻ
ചിക്കൻ്റെ ടേസ്റ്റ് കൊണ്ട് ഈ യൂണിസിന് പൊള്ളലൊന്നും ഒരു ഒരു ബാധകല്ലാന്ന്. ആഹാ, അങ്ങനെ കുഞ്ഞിക്ക് വേങ്ങിയ ബർഗറും ഓള് വിട്ടിട്ട. ഓള് മാത്രല്ല ഞാനും കടിച്ചിന്. ബർഗർ എനിക്ക് അങ്ങോട്ട് വലിയ തൃപ്തിയായിട്ടില്ല, ചിലപ്പോൾ എൻ്റേതല്ലാത്തത് കൊണ്ടായിരിക്കും. മക്കളെ, ചിക്കൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രക്കും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ കെ എഫ് സി തിന്നാനായിട്ടില്ലേ മംഗലാപുരം വരെ പോകുന്ന ആൾക്കാരുണ്ട്. കാരണം ഇവിടെ കാഞ്ഞങ്ങാട് കെ എഫ് സി ഉള്ളത് അറിയാഞ്ഞിട്ടാണോ എന്തോ എന്തോ എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ ചിക്കൻ കാല് വലിച്ചു പറിക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ?
ഇതല്ല
പിന്നെ എന്നോട് കിളി ഇതൊന്നും തന്നെ എടുക്ക്, ആരെങ്കിലും എന്നെ നോക്കുന്നുണ്ടാന്നും കൂടി ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ.
വേറെ
ഒന്നുമില്ലപ്പാ, ചിക്കൻ കാണാത്ത കളി കളിക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് വിചാരിക്കൂ എന്നൊരു പേടി. ആരും നോക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും ഞാൻ കടി തുടങ്ങിയിരിക്കുന്നു.
മത്സരം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പീസാണ് കഴിക്കുന്നത്. ഒരു പീസ് കഴിഞ്ഞു.
അങ്ങനെ ഞാൻ മൂന്നാമത്തെ പീസും കൂടി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ചെറിയ പീസ് തിന്ന് കഴിഞ്ഞു, ഇനി മൂന്നാമത്തെ പീസ് തിന്നണല്ലോ.
ബട്ട്
മൂന്നാമത്തെ പീസ് തിന്നാൻ നോക്കുമ്പോൾ അതിൽ ചിക്കൻ ഇല്ല. അങ്ങനെ ആദ്യം എക്സ്ട്രാ രണ്ട് പീസും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കനും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് മൈജിയിലേക്കാണ്. നമ്മുടെ ആവിച്ചാക്കൊരു ഫോൺ എടുക്കണം എന്നൊരു ആഗ്രഹം. ചെക്കൻ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മളത് സാധിച്ചു കൊടുക്കണം.
അങ്ങനെ
ഏത് ഫോൺ എടുക്കണം എന്ന കൺഫ്യൂഷനിലാണ് ആവിച്ച. കൺഫ്യൂഷൻ്റെ അവസാനം ഞങ്ങൾ നാളെ വന്ന് ഫോൺ എടുത്തോളാം എന്നായി തീരുമാനം. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ വൈക്കോയിട്ടാ.
എന്നാ പിന്നെ
See you the next video. Bye.